Hello dears, welcome back. കൂടുതലും നമ്മൾ നാടൻ റെസിപ്പീസ് അല്ലേ ചെയ്യാറ്. ഇന്നൊരു വെറൈറ്റിക്കായിട്ട് ഒരു നോർത്ത് ഇന്ത്യൻ ഐറ്റം ആയാലോ, പാവ് ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മസാലയ്ക്കായിട്ട് നിറയെ വെജിറ്റബിൾസ് വേണം. ചെറുതായതുകൊണ്ട് ഒരു 5-6 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ 3 എണ്ണം മതി. ക്യാരറ്റും അതുപോലെ തന്നെ വലുതാണെങ്കിൽ 3 എണ്ണം, ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ 4 എണ്ണം എടുക്കാം. ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം, ഒരു 1.5 തക്കാളി, ഒരു ചെറിയ സൈസിലുള്ള ബീട്രൂട്ട്, പിന്നെ ഒരു ഏകദേശം 1 കപ്പോളം ഗ്രീൻ പീസ്. അപ്പോൾ ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചിലരതിനകത്ത് കോളിഫ്ലവറും ഒക്കെ ചേർക്കാറുണ്ട്. എടുത്തു വെച്ച പച്ചക്കറികളെല്ലാം കുക്കറിലേക്ക് ഇട്ടു. അതിൻ്റെ കൂടെ ഒരു 2 കപ്പ് വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് അടച്ച് ഒരു 5-6 വിസിൽ വേവിക്കണം. ഈ പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് വരണം. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. ഒരു വലിയ സവോള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, പിന്നെ പാവ് ബജി മസാല ദേ ഇതുപോലെ പാക്കറ്റായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. അതാണ് ഉപയോഗിക്കുന്നത്. ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. ആ സമയം കൊണ്ട് ഒരു 5-6 വിസിലൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദേ പച്ചക്കറികളെല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ബാക്കിയുണ്ടാവും. അതിനി നന്നായിട്ട് ഉടച്ചെടുക്കണം. ശരിക്കും ഒരു പായസം പോലെ ആവണം കേട്ടോ. അത്രയ്ക്ക് നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കണം. അപ്പോൾ ഇതുപോലൊരു ഈ ഉരുളക്കിഴങ്ങൊക്കെ ഉടയ്ക്കുന്ന സാധനം ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ച് നന്നായിട്ട് ഇതുപോലെ ഉടച്ചെടുത്താൽ മതി. ഇനി വേറൊരു പാൻ എടുത്തിട്ട് അതിനകത്തേക്ക് ആദ്യം കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക. ഏകദേശം 1 ടേബിൾ സ്പൂൺ ബട്ടറും കുറച്ച് എണ്ണയും ഒഴിച്ചിട്ടുണ്ട്. ഒരല്പം അര ടീസ്പൂണോളം ചെറിയ ജീരകവും കൂടി ഇട്ടു. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ സവോള, പച്ചമുളക്, ഏകദേശം ഒരു 2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി, ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റി എല്ലാത്തിൻ്റെയും ഒരു പച്ച ചുവയൊക്കെ മാറി ഈ ഒരു രീതിയിലാവണം. ചെറുതായിട്ടൊന്ന് നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് പൊടികൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ പാവ് ബജി മസാല, ഇത്രയും ചേർത്ത് അതും നന്നായി വഴറ്റി പൊടികളുടെ ചുവ മാറിക്കഴിയുമ്പം നമ്മൾ ഉടച്ചു വെച്ചല്ലോ അത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഈ മസാലയ്ക്ക് കട്ടി കൂടിപ്പോയെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചാൽ മതി കേട്ടോ. പിന്നെ ഉപ്പ് നോക്കിയിട്ട് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. പച്ചക്കറി വേവിച്ചപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്ലേവറിനായിട്ട് കുറച്ച് കസൂരി മേത്തി. കസൂരി മേത്തിയൊക്കെ ചേർക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറൊക്കെ കിട്ടുന്നത്. ഇനി ഇത് ഒത്തിരി സമയം തിളപ്പിക്കുകയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞ പോലെ കട്ടിയായി പോകുമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ലാസ്റ്റ് ഒരു ഇച്ചിരി മല്ലിയിലയും കൂടി ചേർത്തു. ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ മസാല റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ട പാവ് ബണ്ണും നമുക്കിപ്പോൾ എല്ലാ ബേക്കറികളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞാനൊരു 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു പാവ് ബൺ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സാധാ ബണ്ണ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതേ നെടുകെ ഇതുപോലെ ഒന്ന് മുറിച്ച് വെക്കാം. ഇനി ഒരു പാനിലോട്ട് കുറച്ച് ബട്ടർ ഇട്ടു. അതിൻ്റെ മേലെ കുറച്ച് പാവ് ബജി മസാലയും കുറച്ച് മല്ലിയില അരിഞ്ഞതും ഇട്ടിട്ട് ഈ ബൺ രണ്ട് സൈഡും നല്ലപോലെ മൊരിച്ചെടുക്കാം. പാവ് ബജിയൊക്കെ കഴിക്കുമ്പോൾ ഇച്ചിരി ബട്ടറൊക്കെ ചേർത്ത് തന്നെ ഉണ്ടാക്കണം. ഇത്രയും എണ്ണയും ബട്ടറും ഒക്കെ വേണോ എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. ഇതൊന്നും നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്നതല്ലല്ലോ. വല്ലപ്പോഴും റെഡിയാക്കുമ്പം അതിൻ്റേതായ രീതിയിൽ തന്നെ കഴിക്കുക. നല്ല ബട്ടറൊക്കെ ചേർത്താലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയ മുംബൈ സ്റ്റൈൽ പാവ് ബജി മസാല, മുംബൈ സ്റ്റൈൽ തന്നെ ആയോ എന്നൊന്നും അറിയില്ല, എന്തായാലും ടേസ്റ്റ് നല്ലതായിരുന്നു കേട്ടോ. കടകളിലൊക്കെ കിട്ടുന്ന പോലെ ഫുഡ് കളർ ഒന്നും ചേർക്കാതെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയ പാവ് ബജിയാണ്. എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കണേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.